ലോകകപ്പ് ഫുട്ബോളിൽ പ്രീ ക്വാർട്ടർ പ്രതീക്ഷകൾ നിലനിർത്തി അർജന്റീനക്ക് തകർപ്പൻ ജയം. ഒടുവിൽ അഞ്ചാം നാൾ അർജന്റീനയുടെ ഉയർത്തെഴുന്നേൽപ്പ് കണ്ട മത്സരത്തിൽ തകർപ്പൻ പ്രതിരോധം തീർത്ത മെക്സിക്കോയെ രണ്ടാം പകുതിയുടെ ആവേശക്കുതിപ്പിൽ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് അര്ജന്റീന പ്രീ ക്വാർട്ടർ പ്രതീക്ഷകൾ സജീവമാക്കിയത്. ലുസൈൽ സ്റ്റേഡിയത്തിൽ ഖത്തർ ലോകകപ്പ് കണ്ട ഏറ്റവും വലിയ ജനാവലിയെ സാക്ഷി നിർത്തി ആരംഭിച്ച മത്സരത്തിൽ ആദ്യ പകുതി തീർത്തും വിരസമായിരുന്നു. മുപ്പത്തിരണ്ടാം മിനിറ്റിലാണ് അർജന്റീനയ്ക്ക് ആദ്യ കോർണർ കിക്ക് ലഭിക്കുന്നത്. മെക്സിക്കൻ താരങ്ങളുടെ പരുക്കൻ അടവുകളും ശാരീരിക ക്ഷമതയും മറികടക്കാൻ ആദ്യ പകുതിയിൽ അർജന്റീന തീർത്തും പ്രയാസപ്പെട്ടു. മുപ്പത്തിയഞ്ചാം മിനിറ്റിലാണ് മെക്സിക്കൻ പോസ്റ്റിലേക്ക് പന്തെത്തിക്കാൻ പോലും അർജന്റീനയ്ക്ക് കഴിഞ്ഞത്. ലയണൽ മെസ്സിയെടുത്ത free kick Mexican goal keeper Guillermo Ochoa തട്ടിയകറ്റിയപ്പോൾ നാൽപ്പത്തി ഒന്നാം മിനിറ്റിൽ ഏഞ്ചൽ ഡിമരിയ മെക്സിക്കൻ ബോക്സിലേക്ക് നീട്ടി നൽകിയ ക്രോസിൽ ലൊത്താറോ മാർട്ടിനസ് തലവെച്ചെങ്കിലും പുറത്തേക്ക് പോയി. എന്നാൽ ആദ്യ പകുതിയെ അപേക്ഷിച്ച് രണ്ടാം പകുതിയിൽ അർജന്റീന തിരിച്ചുവരവിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു. അൻപത്തിരണ്ടാം മിനിറ്റിൽ അപകടകരമായ പൊസിഷനിൽ നിന്നും മെസ്സിയുടെ ഫ്രീ കിക്ക് ക്രോസ് ബാറിന് മുകളിലൂടെ പുറത്തേക്ക്. അൻപത്തിയാറാം മിനിറ്റിൽ ഏഞ്ചൽ ഡിമരിയയുടെ നിലം പറ്റിയുള്ള ക്രോസ് ബോക്സിലേക്ക്. എന്നാൽ ഷോട്ട് തീർക്കാൻ മാർക്ക് അലിസ്റ്റേറിന് കഴിഞ്ഞില്ല. അറുപത്തിനാലാം മിനിറ്റിലായിരുന്നു അർജന്റീൻ ആരാധകർ കാത്തിരുന്ന നിമിഷമെത്തിയത്. അതും ലയണൽ മെസ്സിയുടെ ഇടങ്കാലിൽ നിന്നുള്ള വെടിച്ചില്ല് മെക്സിക്കൻ ഗോളി ഗില്ലർമോ ഒച്ചാവോയെ കീഴ്പ്പെടുത്തി വലത് കോർണറിലേക്ക് ഉരുണ്ട് കയറിയപ്പോൾ സ്റ്റേഡിയം അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ചു. ഗോളിന് പിന്നാലെ മൊണ്ടേലിനെ പിൻവലിച്ച് ക്രിസ്ത്യൻ റൊമീറോയെ ഇറക്കി അർജന്റീൻ കോച്ച് സ്കെലോണി പ്രതിരോധം ശക്തമാക്കി. അർജന്റീൻ മധ്യനിരയിൽ ഏഞ്ചലോ ഫെർണാണ്ടസ് എന്ന ഇരുപത്തൊന്നുകാരനും എസ്കിയൽ പലാസിയോയും എത്തിയോടെ കൂടുതൽ മികച്ച നീക്കങ്ങളുണ്ടായി. മുന്നേറ്റത്തിൽ ജൂലിയൻ ആൽവാരസിന്റെയും വേഗമേറിയ നീക്കങ്ങളും അർജന്റീനയ്ക്ക് ഉണർവ് നൽകി. സ്കെലോണിയുടെ സബ്സ്റ്റിറ്റ്യൂഷനെ സാധൂകരിച്ചുകൊണ്ട് എൺപത്തിയേഴാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ അസിസ്റ്റിൽ നിന്നും എൻസോ ഫെർണാണ്ടസ് എടുത്ത തകർപ്പൻ ഷോട്ടിലൂടെ അർജന്റീന വിജയം പൂർത്തീകരിച്ചു. ഇനി നവംബർ മുപ്പതാം തീയതി പോളണ്ടിനെതിരെയാണ് അർജന്റീനയുടെ അവസാന മത്സരം. പോളണ്ടിനെ മറികടന്ന് അർജന്റീന പ്രീ ക്വാർട്ടറിലേക്ക് കുതിക്കും എന്ന് തന്നെയാണ് ലോകമെമ്പുമുള്ള ഫുട്ബോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇ പി എം ന്യൂസിനു വേണ്ടി സഹീർ മജ്ദാൽ, ദമാം.